Pavi Caretaker. ജനപ്രിയ നടൻ ദിലീപിൻ്റെ പുതിയ ചിത്രം ഇതാ തിയേറ്ററുകളിലെത്തിയിരിക്കുന്നു. ദിലീപിൻ്റെ ചമ്മലും കോമഡിയും നൃത്തച്ചുവടുകളും സംഭാഷണവും ഇഷ്ടപ്പെടുന്ന മലയാളികൾക്ക് വേണ്ടി ഇതാ Pavi Caretaker. ദിലീപിൻ്റെ ചിത്രങ്ങൾ ഇഷ്ടപ്പെടുന്ന സാധാരണക്കാർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഒരു എന്റർടൈനറാണ് Pavi Caretaker. കത്തിജ്വലിച്ചു നിന്ന ജനപ്രിയ നടൻ ദിലീപിൻ്റെ ഇഷ്ടപ്പെടുത്തുന്ന തിരിച്ചുവരവ് ഈ സിനിമയിലൂടെ കാണാനാവും. മീശമാധവൻ പോലെ, കല്യാണരാമൻ പോലെ, സി ഐ ഡി മൂസ പോലെ അനായാസമായ അഭിനയശൈലി തന്നെയാണ് dileep പവി കെയർടേക്കറിലും കാഴ്ചയാക്കിയിരിക്കുന്നത്. നായകനായും നായകൻ്റെ ശ്രദ്ധേയനായ കൂട്ടുകാരനായും ഒരു കാലത്ത് തിളങ്ങി നിന്ന വിനീത് കുമാർ സംവിധായകനാകുന്ന ചിത്രമാണ് Pavi Caretaker. ഗ്രാൻഡ് പ്രൊഡക്ഷൻ്റെ ബാനറിൽ dileep നിർമ്മിച്ച ഈ സിനിമയിൽ ജോണി ആന്റണി, ധർമ്മജൻ ബോൾഗാട്ടി തുടങ്ങിയ malayalam താരങ്ങൾക്കൊപ്പം രാധിക ശരത്കുമാറും ലീഡിംഗ് കഥാപാത്രങ്ങളിലൊന്നിനെ അവതരിപ്പിക്കുന്നു.
ആയിരുന്നു. ഞാൻ പൊതുവേ cinema കാണാൻ വരില്ല, പക്ഷേ എനിക്ക് ദിലീപിൻ്റെ cinema ഭയങ്കര ഇഷ്ടമാണ്. കുറേ കാലത്തിന് നല്ലതായിട്ട്.
നിരൂപകരും പ്രേക്ഷകരിലൊരു വിഭാഗവും ഒരു സാധാരണ dileep കോമഡി എന്ന് വിധി എഴുതുമ്പോഴും Pavi Caretaker കുട്ടികൾക്കും മുതിർന്നവർക്കും സമയം പോക്ക് സമ്മാനിച്ചുകൊണ്ട് തിയേറ്ററുകളിൽ സജീവമായി നിലകൊള്ളുന്നു. ടൈംസ് ഓഫ് ഇന്ത്യ എഴുതിയതുപോലെ dileep നായകനായ ഒരു ലൈറ്റ് ഹാർട്ട് എന്റർടൈനറാകുന്നു ഈ ചിത്രം. അയാൾ കൊച്ചിയിലെ ഒരു ഫ്ലാറ്റിൽ കെയർടേക്കറായും നൈറ്റ് സെക്യൂരിറ്റിയായും ജോലി ചെയ്യുന്നതാണ് പവി കെയർടേക്കറുടെ കഥാതന്തു. പ്രേക്ഷകരെ വശത്താക്കുന്ന ദിലീപിൻ്റെ സ്ഥിരം നമ്പരുകളും പ്രണയവുമെല്ലാം ഈ സിനിമയിൽ ലയിപ്പിച്ചിട്ടുണ്ട്. സംവിധായകൻ വിനീത് കുമാർ പറയുന്നത് പോലെ തിരക്കഥാകൃത്ത് രാജേഷ് രാഘവൻ കഥ അവതരിപ്പിക്കുമ്പോൾ തന്നെ ദിലീപിൻ്റെ മാനറിസങ്ങളും അഭിനയ സാധ്യതയുമെല്ലാം ഉപയോഗിക്കാൻ പറ്റും എന്ന് ഉറപ്പായിരുന്നു. അഞ്ച് നായികമാരും കാച്ചിങ് ആകുന്ന പാട്ടുമെല്ലാം പവി കെയർടേക്കറിൻ്റെ പ്രത്യേകതകളായി. ഓഡീഷനിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയുമാണ് ഈ അഞ്ചു നായികമാരെ കണ്ടെത്തിയതെന്ന് സംവിധായകൻ പറയുന്നു. പൊക്കക്കൂടുതലോ ഉറച്ച ശരീരമോ അതീവ പുരുഷ സൗന്ദര്യമോ ഒന്നുമല്ല സിനിമയുടെ വിജയരഹസ്യമെന്ന് തെളിയിച്ച നായക നടന്മാരിൽ ഒരാളാണ് dileep.
ദിലീപിൻ്റെ ആക്ഷൻ സിനിമകളും ഹ്യൂമർ സിനിമകളുമെല്ലാം തന്നെ മലയാളികൾ അതീവ സന്തോഷത്തോടെ ഹൃദയത്തിലേറ്റുവാങ്ങിയിട്ടുണ്ട്. ദിലീപിൻ്റെ അപാരമായ ടൈമിങ്ങും ലളിതമായ അഭിനയശൈലിയുമെല്ലാം പവി കെയർടേക്കറിലും നമുക്ക് കാണാനാകും. മാധ്യമങ്ങൾ ശരിയും തെറ്റും വിധിയും വർത്തമാനവുമൊക്കെ പവി കെയർടേക്കറുമായി ചേർത്ത് വച്ച് വിലയിരുത്തുന്നുണ്ടെങ്കിലും അവർ പറയാതെ പറഞ്ഞു പോകുന്ന ഒന്നുണ്ട്. ജനപ്രിയ നടനാണ്, ഫ്ലെക്സിബിൾ നടനാണ്. അതായത് cinema ഇഷ്ടപ്പെടുന്നവർക്ക് ആവശ്യമുള്ള നടനാണ് dileep. എന്തായാലും ബോക്സ് ഓഫീസിൽ ശ്രദ്ധിക്കപ്പെടുന്ന cinema തന്നെയാവും ദിലീപിൻ്റെ പുതിയ ചിത്രം Pavi Caretaker എന്നു തന്നെ പറയാം.